ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പോൾ ഇനിയും ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്തുന്നത് വീട്ടമ്മമാർക്ക് മുട്ടക്കോഴിയെ വളർത്തി എങ്ങനെ ഒരു ലാഭകരമായ ബിസിനസ് നേടാൻ സാധിക്കുമെന്നതിനെക്കുറിച്ചാണ്. ഇന്ന് ഞാൻ എൻ്റെ കോഴിക്ക് ഞാൻ എങ്ങനെയാണ് തീറ്റ കൊടുക്കുന്നതും അതിൻ്റെ വിശേഷങ്ങളുമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. മുട്ടയിടുന്ന ഒരു കോഴിക്ക് 110 ഗ്രാം തീറ്റയാണ് കൊടുക്കേണ്ടത്. ഞാൻ ലെയർ മാഷ് ഒരു 80 ഗ്രാം വെച്ചാണ് എടുക്കുന്നത്. ബാക്കി ഗോതമ്പ് തലേ ദിവസം രാത്രി വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കും. അതാണ് പിറ്റേന്ന് രാവിലെ ഒരു 20 ഗ്രാം വെച്ച് അതെടുക്കും. പിന്നെ നമുക്ക് കമ്പോളത്തിൽ കിട്ടുന്ന വില കുറഞ്ഞ അരിയുണ്ട്, അത് ഞാനെടുത്ത് 10 ഗ്രാം വെച്ച് അവയും എടുക്കും. ഇവയെല്ലാം കൂടി ഒന്നിച്ച് കുഴയ്ക്കും. തലേ ദിവസം വീട്ടിൽ നമ്മൾ പച്ചക്കറി അരിഞ്ഞതിൻ്റെ വേസ്റ്റും ചെറുതായി അരിഞ്ഞെടുക്കും, അതിൻ്റെ കൂടെ ചേർക്കും. അതുപോലെ തന്നെ മുട്ടയുടെ തോട്, ഉള്ളിത്തൊലി, വീട്ടിൽ ബാക്കി വരുന്ന ഭക്ഷണം, ഇവയെല്ലാം തന്നെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കും. മുട്ടയുടെ തോട് ഞാൻ ചെറുതായി പൊടിച്ചെടുക്കും. അതായത് മിക്സിയിലാണ് പൊടിക്കുന്നത്. ഒരു 3-4 ദിവസത്തേക്കുള്ള തോട് ഒന്നിച്ചെടുത്ത് മിക്സിയിൽ നല്ലവണ്ണം പൊടിച്ച് പൗഡർ രൂപത്തിലാക്കി അതാണ് ഞാൻ ചേർക്കുന്നത്. ഇവയെല്ലാം തന്നെ കഞ്ഞി വെള്ളം ഉപയോഗിച്ച് ഒന്ന് ചെറിയ രീതിയിൽ നനച്ചെടുക്കും. അങ്ങനെയാണ് ഞാൻ കൊടുക്കുന്നത്. ഇത് പകുതി രാവിലെയും കൊടുക്കും, പകുതി വൈകിട്ടുമാണ് ഞാൻ കൊടുക്കുന്നത്. ഇടവേളയിലാണെങ്കിൽ ഞാൻ കുറച്ച് പുല്ലോ പോച്ചയോ അതുപോലെ തന്നെ പപ്പായ ഇല, മുരിങ്ങയില ഇങ്ങനെയുള്ള ഇലകൾ പറിച്ചെടുത്ത് അവയും ഞാൻ ചെറുതായി അരിഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് വാഴയുടെ വാഴത്തണ്ട്, വാഴയുടെ കൂമ്പ്, വാഴയില ഇവയും എല്ലാം വളരെ നല്ലതാണ് കോഴിക്ക്. ഇതൊക്കെ തന്നെ നമ്മുടെ തൊടിയിൽ കിട്ടുന്ന എന്ത് ഇലയായാലും മതി. അത് ചക്കയുള്ള സീസണാണെങ്കിൽ നമുക്ക് ചക്കയുടെ ആ കരിമുള്ള് കളഞ്ഞിട്ട് ബാക്കിയൊക്കെ വേസ്റ്റ് നമ്മളെടുക്കുന്നത് കഴിഞ്ഞ് ബാക്കിയുള്ള എല്ലാം ചെറുതായി മുറിച്ചെടുത്ത് ഇവയ്ക്ക് കൊടുക്കാൻ പറ്റും. ഇങ്ങനെ നമ്മുടെ തൊടിയിൽ കിട്ടുന്ന പൈസ കൊടുത്ത് വാങ്ങിക്കാത്ത സാധനങ്ങൾ ഇവയെല്ലാം തന്നെ ഞാൻ കോഴിക്ക് കൊടുക്കാറുണ്ട്. ഇതെല്ലാം തന്നെ കോഴിക്കും ദഹനത്തിനായാലും അവൻ്റെ ആരോഗ്യത്തിനായാലും എല്ലാം ഇവയെല്ലാം വളരെ നല്ലതാണ്. ചില സ്ഥലങ്ങളിൽ വില കുറച്ച് നല്ല തവിട് കിട്ടും. അതായത് അരിയുടെ ആയാലും ഗോതമ്പിൻ്റെ ആയാലും കുഴപ്പമില്ല, അതും കോഴിക്ക് കൊടുക്കാവുന്നതാണ്. അതുപോലെ കോഴിക്ക് കുടിക്കാൻ എപ്പോഴും വെള്ളം കൂട്ടിൽ വച്ചിരിക്കണം. അതിൽ ഞാൻ സപ്ലിമെൻറ്റ് ചേർക്കാറുണ്ട്. കോഴിക്ക് കൊടുക്കേണ്ട അത്യാവശ്യം ചില സപ്ലിമെൻറ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ ഉടനെ ചെയ്യാം. പറമ്പിൽ തുറന്നു വിട്ട് വളർത്തുന്ന കോഴിക്കാവുമ്പം നമ്മൾ സപ്ലിമെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. അവ പറമ്പിൽ നിന്നും അവയ്ക്ക് ആവശ്യമായവയെല്ലാം കൊത്തിപ്പെറുക്കിയെടുക്കും. എന്നാൽ അടച്ചിട്ട് വളർത്തുന്നവയാകുമ്പോൾ നമ്മൾ സപ്ലിമെൻറ്റ് കൂടി കൊടുക്കേണ്ടി വരും. എങ്കിൽ മാത്രമേ അവ ആരോഗ്യത്തോടെ വളരുകയും എന്നും നമുക്ക് മുട്ട തരികയും ചെയ്യത്തുള്ളൂ. ഇങ്ങനെ നമ്മൾക്ക് കുറച്ച് അധ്വാനിക്കാനുള്ള മനസ്സും സമയവും ഇഷ്ടവുമൊക്കെ ഉണ്ടെങ്കിൽ ഏതൊരു വീട്ടമ്മയ്ക്കും മുട്ടക്കോഴിയെ വളർത്തി ഒരു സ്വയം തൊഴിൽ കണ്ടെത്താൻ സാധിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബാക്കി വിശേഷങ്ങൾ നമ്മൾക്ക് അടുത്ത വീഡിയോയിൽ കാണാം.